ഹലോ, അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആരിവർക്കിൻ്റെ ക്ലാസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇന്ന് മുതൽ ആരിവർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറേ ആയിട്ടോ ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് embroidery ക്ലാസ് ചെയ്തിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. 40ഓളം embroidery സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമുക്ക് ആരിവർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ആരിവർക്കിന് എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത് എന്നാണ് നോക്കുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് embroidery ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പഠിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് 8 ഇഞ്ചിൻ്റെ ഫ്രെയിമൊക്കെ മതി. പിന്നെ നമുക്ക് നെക്കിലും സ്ലീവിലൊക്കെ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഫ്രെയിം വലുതാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അതിന് വേണ്ട കുറച്ച് ബീഡ്സും പിന്നെ നീഡിൽസും ത്രെഡൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം embroidery ഫ്രെയിമാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് ക്ലോത്താണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോപ്പിളിൻ്റെ ക്ലോത്താണ് യൂസ് ചെയ്യുന്നത്. ആരിവർക്ക് നമുക്ക് ഏകദേശം എല്ലാ ക്ലോത്തിലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ പോപ്പിളിൻ്റെ അല്ലെങ്കിൽ കോട്ടൻ്റെ ക്ലോത്തിൽ ചെയ്ത് പഠിക്കണതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ബീഡ്സ് വർക്കിന് കാണിച്ച മെറ്റീരിയൽസും ആരി വർക്കിൻ്റെ മെറ്റീരിയൽസും ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് വേണ്ട പെൻസിൽ, സ്കെയില്, പിന്നെ അതേപോലെ കട്ടർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് വേണം കേട്ടോ. ആ വൈറ്റ് പെൻസിൽ ഉള്ളത് ക്ലോത്തിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഡയറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് കാർബൺ പേപ്പർ വേണം. ഡിസൈനൊക്കെ പെട്ടെന്ന് ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കാർബൺ പേപ്പർ. അപ്പോൾ യെല്ലോ കാർബൺ പേപ്പറാണ് ഇതിൽ കാണുന്നത്. വൈറ്റ് കാർബൺ പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യെല്ലോ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് കാർബണൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഡിസൈന് പെട്ടെന്ന് ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാർബൺ പേപ്പർ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇനി നമുക്ക് ത്രെഡ് നോക്കാം. ഇനി നമുക്ക് കുറച്ച് ത്രെഡുകൾ നോക്കാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് സ്വിങ് ത്രെഡാണ് കേട്ടോ. നമ്മൾ നോർമൽ മെഷീനിൽ നമ്മൾ യൂസ് ചെയ്യുമല്ലോ ആ ത്രെഡ്, അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യം ആരി വർക്ക് പഠിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ത്രെഡൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോർമൽ ത്രെഡ് വെച്ചിട്ട് ചെയ്യുക. അതിനുശേഷം ജെരി ത്രെഡും സിൽക്ക് ത്രെഡൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സിൽക്ക് ത്രെഡ് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തീരെ ബലം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലോണം പ്രാക്ടീസ് ആയതിനു ശേഷമാണ് അതിലൊക്കെ നമ്മൾ ചെയ്യുക. ഇതാണ് ജെരി ത്രെഡ്. ഇത് പല കളറിലും നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് സിൽക്ക് ത്രെഡും നമുക്ക് എല്ലാ കളറിലും വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ജെരി ത്രെഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. ആദ്യം നോർമൽ സ്വിങ് ത്രെഡിൽ, പിന്നെ ജെരി ത്രെഡിൽ, അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ സിൽക്ക് ത്രെഡിൽ നമ്മൾ പഠിക്കാറ്. അപ്പോൾ അങ്ങനെ ത്രെഡ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് നീഡിൽസ് നോക്കാം. ആരിവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നീഡിൽ ടുലിപ്പിൻ്റെ നീഡിലാണ് കേട്ടോ. പിന്നെ വേറെയും കുറേ നീഡിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക ടുലിപ്പിൻ്റെ നീഡിലാണ്. അപ്പോൾ ഇത് ഫോട്ടോത്തിൽ കാണുന്ന പോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. ഇതിൽ 14 നമ്പർ കണ്ടിട്ടുള്ളൊരു നീഡിലുണ്ടല്ലേ, അതാണ് നമ്മൾ ത്രെഡ് വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. 23 എന്നുള്ള നമ്പറുള്ള ടുലിപ്പിൻ്റെ നീഡിലാണ് നമ്മൾ ബീഡ്സ് വർക്കിന് യൂസ് ചെയ്യുക. അതുപോലെ 24 എന്നുള്ള നമ്പറുള്ള നീഡിലാണ് നമ്മൾ ജർദോസിക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ത്രെഡ് വർക്കിന് യൂസ് ചെയ്യണ നീഡിലുണ്ടല്ലോ, അതിൻ്റെ തലപ്പത്ത് കുറച്ചും കൂടെ വലിയ മുനമ്പായിരിക്കും കേട്ടോ ഉണ്ടാവുക. നമ്മൾ ആ നീഡിലിനെ കുത്തി ഇറക്കുമ്പോൾ അവിടെയാണ് ഒരു കുളത്ത് പോലെ വരും. അത് കുറച്ച് വലുതായിരിക്കും ത്രെഡ് വർക്ക് ചെയ്യാൻ. അതുപോലെ ബീഡ്സ് വർക്ക് ചെയ്യാൻ കുറച്ചും കൂടെ ചെറുതായിരിക്കും. ബീഡ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്തിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുക, അതുകൊണ്ട് അത് കുറച്ചും കൂടെ ചെറുതായിരിക്കും. പിന്നെ അതിൽക്കും ചെറുതായിരിക്കും കേട്ടോ ജർദോസി വെച്ചിട്ട് ചെയ്യണ നീഡിൽ. അപ്പോൾ ജർദോസി അതുപോലെ കോർത്തിട്ട് വേണ്ടേ സ്റ്റിച്ച് ചെയ്യാൻ, അപ്പോൾ അതും ചെറുതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് വേറെ ട്രഡീഷണൽ നീഡിൽസ് നോക്കാം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ത്രെഡ് വെച്ച് ചെയ്യണ നീഡിലുണ്ടല്ലേ, അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വലിയ ഒരു കുളത്ത് പോലുള്ളത്, അതാണ് ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്ന നീഡിൽ.
നോക്കി നോക്കാം കേട്ടോ.
ഇത് അയൺ നീഡിലാണ് കേട്ടോ. അതുപോലെ ബീഡ്സ് വെച്ച് ചെയ്യുന്ന നീഡിൽ കുറച്ച് ബീഡ്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കോർക്കാൻ വേണ്ടി പറ്റും. ത്രെഡിൻ്റെ നീഡിലിൽ അതുണ്ടാവില്ല. ആകെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ബീഡ് വെച്ചിട്ടുള്ളൂ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. ബീഡ്സിൻ്റെ നീഡിൽ നമുക്ക് ഒരുപാട് ബീഡ് അതിൽ ഇടാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ജർദോസി. ജർദോസി നമ്മൾ ജെറി ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതിലൊരു ഗമ്മ് വെച്ചിട്ടുണ്ട്. ഇത് ഫെവിക്രില്ലിൻ്റെ ഗമ്മാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വല്ല സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ ചെയിൻ സ്റ്റിച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാനും അങ്ങനെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ് ഈ ഗമ്മുള്ളത് കേട്ടോ. ഇനി ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഡ്സുകൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് ഷുഗർ ബീഡാണ് കേട്ടോ. അപ്പോൾ ഈ ബീഡ് വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമ്മൾ അധികവും നമ്മൾ ആരി വർക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഷുഗർ ബീഡ്. ഇതിൻ്റെ 2-3 കളർ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നമ്മൾ കാണിക്കുന്നത് മൾട്ടി കളറാണ് കേട്ടോ. ഇത് മൾട്ടി കളറായിട്ടുള്ള ഒരു ഷുഗർ ബീഡാണ്. അപ്പോൾ ഇത് ചെറുതാക്കാറ് കേട്ടോ. നമുക്ക് അയൺ നീഡിലും അതുപോലെ ടുലിപ്പ് നീഡിലല്ല അയൺ നീഡിലും സർദോസി നീഡിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ബീഡ്സൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അതിൻ്റെ ഒരു ബ്ലാക്ക് കളറും കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഷുഗർ ബീഡ്. ഇത് വലിയ പാക്കാക്കിയിട്ടും അതുപോലെ 10 രൂപയുടെ ഓരോ ചെറിയ ചെറിയ പാക്കാക്കിയിട്ടൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കളക്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് അടുത്തത് നമ്മൾ നോക്കുന്നത് ഹാഫ് ബീഡാണ് കേട്ടോ. ഇത് ഒരു ബീഡിൻ്റെ പകുതി ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഇത് വെച്ചിട്ടും നമുക്ക് ആരി വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അടുത്തത് നോർമൽ ബീഡാണ്. ഇത് പല സൈസുകളിലും ഈ ബീഡ് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ സൈസ് വെച്ചിട്ടാണ് ബീഡുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആരി വർക്കിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൽ കുറച്ച് വലുതും ചെറുതുമായിട്ടുള്ള ബീഡ്സുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അടുത്തത് കാണിക്കുന്നത് കട്ട് ബീഡാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ കട്ട് ബീഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് ട്യൂബ് ബീഡാണ്. ഈ കട്ട് ബീഡ് രണ്ടും ഒരേപോലെ തന്നെയാണ്. കട്ട് ബീഡ് കുറച്ചും കൂടെ ചെറുതായിരിക്കും, ട്യൂബ് ബീഡ് കുറച്ച് വലുതായിരിക്കും കേട്ടോ. നമ്മളെടുത്ത കട്ട് ബീഡിനെക്കാട്ടിലും ചെറുതുണ്ടാവും, അതുപോലെ ട്യൂബ് ബീഡിനെക്കാട്ടിലും ചെറുതൊക്കെ ഉണ്ടാവും കേട്ടോ. അതും ഇത് ഓരോ സൈസുകളിലാണ് ഉണ്ടാവുക. ചെറിയ ബീഡ് വെച്ചിട്ട് നമ്മൾ ആരി വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് നോക്കുന്ന ടൈമിൽ അത് നമ്മൾ കൂടുതൽ പ്രൈസ് കൊടുക്കേണ്ടി വരും കേട്ടോ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളെ കൊണ്ടാണെന്നുണ്ടെങ്കിൽ. ഇനി നമ്മൾ അടുത്തത് നോക്കുന്നത് സ്റ്റോണാണ് കേട്ടോ. ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന സ്റ്റോണാണ്. നമ്മൾ ഗമ്മ കണ്ടില്ലേ, ആ ഗമ്മ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ മിറർ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ആരി വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വാങ്ങി വെക്കാം കേട്ടോ.
ഇനി അടുത്തതാണ്
സർദോസി. ഈ ഒരു പാക്കറ്റിൽ കാണുന്നതാണ് കേട്ടോ സർദോസി. ഇത് ഗോൾഡൻ കളറിലും അതുപോലെ സിൽവർ കളറിൽ അങ്ങനത്തെ കളറുകളിൽ ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഇത് ട്യൂബ് പോലെ വലിയ മാലയായിട്ട് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ മാലയാക്കിയിട്ട് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
കേട്ടോ.
ഇനി നമുക്ക് സ്റ്റാൻഡ് മസ്റ്റാണ് കേട്ടോ. നമ്മൾ embroidery ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമുക്ക് അത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്ക് ആരി വർക്കിൽ നമുക്ക് രണ്ട് കൈയും ഉപയോഗിക്കേണ്ടത് കാരണം നമുക്ക് ആരി വർക്കിൽ സ്റ്റാൻഡ് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഞാനിത് ചെറിയ സ്റ്റാൻഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡോ അല്ലെങ്കിൽ ഇതിൽ വലിയ സ്റ്റാൻഡ് എന്തെങ്കിലും വാങ്ങി വെക്കണം കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സ്റ്റാൻഡാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.